എന്താ മോനെ ഉദ്ദേശം? ദുരുദ്ദേശം തന്നെ, അല്ലാണ്ടെന്താ. ഞാൻ മീശ വിരിച്ച് അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ എന്നിലേക്ക് അടുപ്പിച്ചു. മോളെ, അതേ ഞാനേ പിന്നെ I love you, I love you so much. ഞാൻ അവിടെ കാതോരം മൊഴിഞ്ഞു. I love you too. Rachana Rajeev Shaji. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. സുന്ദരമായൊരു സ്വപ്നത്തിന്റെ ചിറകിലേറി സഞ്ചരിക്കുമ്പോഴാണ് ഉണ്ണി വന്ന് വിളിച്ച്. ഓഹ് നാശം, ഒരു സ്വപ്നം കാണാൻ സമ്മതിക്കില്ല. എന്താ പട്ടി, മനുഷ്യനൊരു സ്വപ്നം കാണാൻ സമ്മതിക്കില്ല നീ? ആഹാ, മോനവിടെ സ്വപ്നം കണ്ടോണ്ട് കിടന്നോ. സമയം എത്രയെന്നറിയോ? 9 മണിയായി. 9 മണിയോ? ഡത്തിണ്ടി, നീ നേരത്തെ വിളിക്കാത്ത എന്താടാ? ഓ പിന്നെ ഇപ്പൊ വിളിച്ചപ്പോ തന്നെ ഇങ്ങനെ. അപ്പൊ നേരത്തെ വിളിച്ചിട്ട് നീ എന്നെ ചവിട്ടി കൂട്ടിയേനെ. നിന്നോട് സംസാരിച്ചാലേ ഞാൻ ലേറ്റാവും, ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? അതും പറഞ്ഞു ഉണ്ണി പോയി. ഞാൻ മഹി, ഒരു ഇടത്തരം കുടുംബത്തിലെ അച്ഛൻ്റെ അമ്മയുടെ ഒരേ ഒരു മകൻ. ഒരു ടൂർസ് ആൻഡ് ട്രാവൽസിൽ ജോലി ചെയ്യുന്നു. ഉണ്ണി, മനു, അമൽ, പിന്നെ ഞാനും. ഞങ്ങൾ നാലുപേരും കൂടിയാണ് ട്രാവൽസ് നടത്തുന്നത്. ഞങ്ങളുടെ വീടുകൾ തമ്മിൽ ദൂരെയായതുകൊണ്ട് ട്രാവൽസിനടുത്തൊരു വീട് വാടകയ്ക്കെടുത്താണ് ഞങ്ങൾ നാലുപേരും താമസിക്കുന്നത്. ഇന്ന് മൂന്നാറിനൊരു ഫാമിലിയെ കൊണ്ട് ട്രിപ്പുള്ളതുകൊണ്ട് അവനോട് നേരത്തെ വിളിക്കാൻ പറഞ്ഞിരുന്നു. ഇപ്പൊ തന്നെ ലേറ്റായി. അവർ ട്രാവൽസിലെത്തി കാണും. ഞാൻ വേഗം ഫ്രഷായി ഇറങ്ങി. ഓക്കേടാ, ഞങ്ങളിപ്പോ ഇറങ്ങും. അവർ വന്നിട്ടില്ലേ, നീ അവരെ കൊണ്ടുപോയിക്കോ, അമൽ പറഞ്ഞു. ആ ഓക്കേടാ ഓക്കേടാ. കാറിൽ കയറിയ ശേഷമാണ് വീണയുടെ മെസ്സേജ് കണ്ടത്. ആ വീണ, ഗുഡ് മോർണിംഗ്. ഡീ, ഞാൻ എഴുന്നേറ്റപ്പോൾ ലേറ്റായി. നിന്റെ മെസ്സേജ് ഞാൻ ഇപ്പോഴേ കണ്ട്. ഞാൻ ട്രാവൽസിലേക്ക് പോവാണേ. ഗസ്റ്റ് എത്തിയോന്നറിയില്ല, ഞാൻ നിന്നെ വിളിക്കാം. ഞാൻ വീണക്ക് വോയിസ് മെസ്സേജ് ചെയ്തിട്ട് ട്രാവൽസിലേക്ക് പോയി. ട്രാവൽസിലെത്തിയപ്പോൾ ഗസ്റ്റ് എത്തിയിരുന്നു. അവരെയും കൊണ്ട് മൂന്നാറിലേക്ക് പോയി. 2 ദിവസത്തെ ട്രിപ്പാണ്. അവരെ ഹോട്ടലിലാക്കിയ ശേഷം ഞാൻ ലഞ്ച് കഴിക്കാനായി ഒരു ഹോട്ടലിൽ കയറി. ഫോണെടുത്ത് നോക്കി. വീണയുടെ വോയിസ് മെസ്സേജ്. ആ മയ്യേട്ടാ, ഓക്കെ, ഫ്രീ ആകുമ്പോൾ വിളിക്കുക, ഞാൻ ഇറങ്ങാറായി. ഇവള് വീണ, കൊല്ലത്തൊരു ഹോസ്പിറ്റൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. കൊച്ചിയിൽ വെച്ചാണ് ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്നത്. അമലിന്റെ കസിന്റെ കല്യാണത്തിന് കല്യാണപ്പെണ്ണിന്റെ ഫ്രണ്ട്സ് എല്ലാം കൂടി ഡാൻസൊക്കെ ചെയ്ത് കല്യാണം കളർഫുള്ളാക്കി. ആ ഗ്യാങ്ങിന്റെ നടുവിൽ നിന്ന് ഡാൻസ് ചെയ്ത വീണയായിരുന്നു. പെണ്ണ് സാരി കൊടുത്തൊരു മൊഞ്ചത്തി തന്നെയായിരുന്നു. അന്ന് തുടങ്ങിയാണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം. ആരും തെറ്റിദ്ധരിക്കല്ലേ, അവളെൻ്റെ ഒരു നല്ല സുഹൃത്ത് മാത്രമാണ്. എനിക്ക് ദേഷ്യം വരുമ്പോൾ എന്നെ കൂളാക്കുന്നു, ടെൻഷൻ വരുമ്പോൾ മൈൻഡ് ഫ്രീ ആക്കുന്നു. എൻ്റെ പഴയ മുരട സ്വഭാവത്തിൽ നിന്നും എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തൊക്കെ അവളാ. ചിലപ്പോഴൊക്കെ അമ്മയോട് വഴക്കുണ്ടാക്കി വിളിക്കാതിരിക്കുമ്പോൾ എന്നും അച്ഛനെയും അമ്മയും വിളിച്ച് സ്നേഹത്തോടെ സംസാരിക്കണം എന്ന് അവൾ പറയും. ചില കാര്യങ്ങൾ അനാവശ്യ വാശി കാണിക്കുന്ന സമയങ്ങളിൽ പോലും അവളുടെ ഒരു കരച്ചിൽ എൻ്റെ ദേഷ്യം അലിഞ്ഞില്ലാതെയാവും. എന്തോ അവളുടെ കണ്ണ് നിറയുന്ന പലപ്പോഴും എന്നെ വല്ലാതെ വേദനിപ്പിക്കും. അങ്ങനെ അവൾ കഴിഞ്ഞ 3 വർഷമായി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട്. ഞാൻ ഫോണെടുത്ത് അവൾ വിളിച്ചു. ആ അയ്യേട്ടാ, എവിടെയാ?
ഞാൻ ലഞ്ച് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. നീ കഴിച്ചോ? ഇല്ല. ഇതുവരെ കഴിച്ചില്ലേ? സമയം എത്രയെന്നറിയോ വീണ നിനക്ക്? അത് കുറച്ച് ബിസി ആയിരുന്നു മയ്യേട്ടാ. ഒരു എമർജൻസി കേസ് വന്നു, തിയേറ്ററിലായിരുന്നു, ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ചെന്ന് കഴിക്ക്, ഞാൻ പിന്നെ വിളിക്കാം. Okay bye. Okay. രാത്രി 8 മണിയായപ്പോഴേക്കും ഗസ്റ്റിനെ ഹോട്ടലാക്കി ഞാൻ വണ്ടിയിൽ പോയി കിടന്നു. വീണയുടെ മെസ്സേജോ കോളൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ ടൈം നോക്കിയപ്പോൾ 10 മണിയായി. ഇവളിതുവരെ വിളിച്ചില്ലല്ലോ. അവളെ 2 തവണ വിളിച്ചിട്ട് അവൾ കോൾ എടുത്തില്ല. മെസ്സേജ് ചെയ്ത് നോക്കി, നോ റിപ്ലൈ. ഇവള് നേരത്തെ ഉറങ്ങിയോ? ഒരു മെസ്സേജെങ്കിലും ചെയ്യാതെ അവൾ ഉറങ്ങിയില്ലല്ലോ. അവളെന്താ വിളിക്കാത്തതെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഉണ്ണി വിളിച്ചത്. അവനോട് അമലിനോട് കുറേ നേരം സംസാരിച്ചു. മനു നാട്ടിൽ പോയിരിക്കുകയാണ്. ഞാൻ കോൾ കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണയുടെ കോൾ വന്നു. സമയം നോക്കിയപ്പോൾ 11 മണി. എത്ര തവണ ഞാൻ വിളിച്ചടി, നീ എവിടെയായിരുന്നു? അത് മയ്യേട്ടാ, ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ. വാട്ട്? രാവിലെ ഡ്യൂട്ടിക്ക് പോയതല്ലേ നീ? നിനക്ക് ഓവർ ടൈം ഡ്യൂട്ടിയാണോ? അതൊന്നും പറയണ്ട, ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ഡെലിവറി കേസ് വന്ന്. സ്റ്റാഫ് കുറവായതുകൊണ്ട് മാഡം പറഞ്ഞു നിൽക്കാൻ. അതാ. എന്തിനാണ് നീ ഇങ്ങനെ രാത്രിയൊന്നും പകലൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്നത്? ആരോഗ്യം പോലും ശ്രദ്ധിക്കാതെ. ഞാനുൾപ്പെടെ 4 വയറ് കഴിഞ്ഞു പോയണ്ടേ. അത് മാത്രമല്ല, എന്നെ പഠിപ്പിക്കാൻ വേണ്ടി അച്ഛന് സുഖമില്ലാതായപ്പോൾ ചേച്ചി പഠിപ്പുറത്തി ജോലിക്ക് പോകാൻ തുടങ്ങി. ഇനിയും ചേച്ചിയെ ജോലിക്ക് വിടാൻ വയ്യ. ഇപ്പം ചേച്ചിയെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്ന ആലോചനയാണ് ഹരിയേട്ടൻ്റേത്. ചേച്ചിക്ക് ഇഷ്ടമാണ് ഹരിയേട്ടന്. എങ്ങനെയും ഈ വിവാഹം നടത്തണം. എനിക്ക് വേണ്ടി പഠിത്തം നിർത്തിയ ചേച്ചിക്ക് വേണ്ടി അത്രയെങ്കിലും ഞാൻ ചെയ്യേണ്ട മയ്യേട്ടാ. ഒക്കെ ശരി തന്നെയാ. എന്നാലിങ്ങനെ റെസ്റ്റില്ലാ ജോലി ചെയ്താ നിനക്ക് വല്ല അസുഖം വരില്ലേ? നീ എന്താ നിന്റെ കാര്യം ശ്രദ്ധിക്കാത്തേ? നീ വല്ലതും കഴിച്ചോ? ഇപ്പം എത്തിയതേ ഉള്ളൂ. ഫോൺ നോക്കിയപ്പോൾ മയ്യേട്ടൻ്റെ കുറേ മെസ്സേജും കോളും കണ്ടു. അപ്പോൾ വിളിച്ചിട്ടൊന്ന് ഫ്രഷ് ആവാന്ന് കരുതി. ഡീ പോയി കുളിച്ചു വല്ലതും കഴിക്കടി. നാളെ എപ്പോഴാ ഡ്യൂട്ടി? നാളെ ഈവനിങ്ങാ. എന്നാൽ നാളെ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാ മതി കേട്ടോ. നാളെ ബാങ്കിലൊന്ന് പോകണം, ലോണിൻ്റെ കാര്യം അന്വേഷിക്കാൻ. ആ ശരി, എന്നാ നീ വെച്ചോ. Good night. പാവം, അവൾ ഒത്തിരി കഷ്ടപ്പെടുവാണ്. അവളെങ്ങനെയെങ്കിലും സഹായിച്ചേ പറ്റൂ. അതിനുള്ള വഴി ആലോചിച്ച് ഞാൻ പതിയെ ഉറക്കത്തിലേക്ക് പോയി. രാവിലെ വീണ ബാങ്കിൽ നിന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്. അവളുടെ ശബ്ദം കേട്ടപ്പോൾ എന്തോ പോയ കാര്യം നടന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. വീട്ടിൽ ചെന്നിട്ട് വിളിക്കാമെന്ന് അവൾ പറഞ്ഞു. 1 മണിക്കൂർ കഴിഞ്ഞ് അവൾ വിളിച്ചു. ഡീ ബാങ്കിൽ പോയിട്ട് ശരിയായില്ലല്ലേ? അത് മയ്യേട്ടനെങ്ങനെ മനസ്സിലായി? നീ നേരത്തെ വിളിച്ചപ്പോൾ നിന്റെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അത് മഹിയേട്ടാ, ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടത്തണമെന്ന് ഹരിയേട്ടൻ്റെ വീട്ടുകാർ പറഞ്ഞു. ലോണ് ശരിയായില്ല. ഞാൻ എങ്ങനെ ഇക്കാര്യം വീട്ടിൽ പറയും? ഒക്കെ ഉടനെ ശരിയാവുന്ന ഞാൻ പറഞ്ഞ്. ഞാൻ എന്താ ചെയ്യുക? അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഡീ നീ കരയാതെ, നമുക്കെന്തെങ്കിലും വഴിയുണ്ടാക്കാം. നീ കരയുന്നുണ്ട് അച്ഛനമ്മയും ചേച്ചിയൊക്കെ അറിയില്ലേ? അവരിവിടെ ഇല്ല, കല്യാണത്തിന് മുഹൂർത്തം നോക്കാൻ പോയിക്കുവാ. എനിക്ക് വയ്യ മഹിയേട്ട, എൻ്റെ ഒറ്റയാളുടെ വാക്കില്ല അച്ഛനൊക്കെ തീരുമാനിച്ച്. ലോണ് കിട്ടിയില്ലെന്നറിഞ്ഞ അവരൊക്കെ എൻ്റെ ചേച്ചി. ഡീ നീ ഇങ്ങനെ കരയുന്നുണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ഞാനിന്ന് തിരിച്ചെത്തും, എന്നിട്ട് നമുക്ക് നോക്കാം. എന്നാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ചേച്ചിയുടെ കല്യാണം മുടങ്ങില്ല. നിനക്കെന്നെ വിശ്വാസമില്ലേ മോളെ? എനിക്ക് വിശ്വാസം മഹിയേട്ട. ആ എന്നാ എനിക്കറിയില്ലേ, മോള് പോയി മോക്ക് കഴിക്കാൻ എന്തെങ്കിലും കഴിക്കുക. ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോണ്ടേ?
എന്നാ ശരി, ഞാൻ വിളിക്കാം. പിന്നെ വെറുതെ അവിടെ നിന്ന് കരയരുത് കേട്ടല്ലോ. ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാൻ വീണയുടെ കാര്യം എല്ലാവരോടും പറഞ്ഞു. എല്ലാവർക്കും വീണ അറിയാവുന്നതുകൊണ്ട് അവർക്കൊക്കെ അവളെ ഓർത്ത് പാവം തോന്നി. അവരെ കൊണ്ടാവുന്ന പോലെ സഹായിക്കാമെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ ട്രാവൽസിന്റെ പേരിൽ ലോൺ എടുത്ത് വീണയെ സഹായിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അക്കാര്യം വീണയെ അറിയിച്ചപ്പോൾ ആദ്യം അവൾ വിസമ്മതിച്ചെങ്കിലും പിന്നീട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൾ സമ്മതിച്ചു. വീണയുടെ ചേച്ചിയുടെ കല്യാണത്തിന് ഈ രണ്ടാഴ്ചയേ ഉള്ളൂ. ഇന്ന് ലോൺ കിട്ടുമെന്ന് ബാങ്കിൽ നിന്ന് അറിഞ്ഞു. വീണയുടെ സാലറി സർട്ടിഫിക്കറ്റ് കൂടി വെച്ചാൽ എമൗണ്ട് കൂടുതൽ കിട്ടുമെന്ന് മാനേജർ പറഞ്ഞു. അങ്ങനെ അവളോട് ഇന്ന് ബാങ്കിൽ വരാൻ പറഞ്ഞു. മനുവിന് അവളുടെ നാട്ടിലൊരു ഫാമിലിയെ ഡ്രോപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവനാണ് വീണയെ പിക്ക് ചെയ്ത്. ഞങ്ങൾ ബാങ്കിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ അവരും എത്തി. ആ മോളെ വാ. എല്ലാം ഓക്കെയാണ് മയ്യേട്ടാ. അതേടാ ഓക്കെയാണ്, നീ വാ. അങ്ങനെ ഞങ്ങൾ ബാങ്കിലെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി ക്യാഷും കിട്ടി. ഞങ്ങളെല്ലാവരും കൂടി ലഞ്ച് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ കയറി. ആ മോളെ, ചേച്ചിയുടെ കല്യാണത്തിന് ഞങ്ങളെ ക്ഷണിക്കുന്നില്ലേ? ഉണ്ണിയാണ് ചോദിച്ചത്. പിന്നില്ലാതെ നിങ്ങൾ വിളിക്കാൻ ഞാൻ വേറെ ആരെ വിളിക്കാനാ? അതിനും കൂടി ഞാൻ വന്ന്. നിങ്ങളെല്ലാവരും തലേദിവസം തന്നെ വന്നേക്കണം കേട്ടല്ലോ. അവൾ ലെറ്റർ കൊടുത്തുകൊണ്ട് പറഞ്ഞു. തീർച്ചയായിട്ടും, നീ ഞങ്ങളുടെ കുഞ്ഞു പെങ്ങളല്ലേ, അപ്പോൾ മോളുടെ ചേച്ചിയുടെ കല്യാണത്തിന് ഞങ്ങൾ വരാണ്ടിരിക്കുമോ? അമലാണ് പറഞ്ഞ്. ഓക്കെ, അത് മതി. അപ്പോഴേ എന്നാരൊക്കെ ഉണ്ടാക്കുന്നത്? ഇപ്പൊ പോയില്ലേ വീട്ടിലെത്തുമ്പോൾ ലേറ്റാവും. നിന്നെ ഞാനാക്കാം മോളെ, ഞാൻ അവളോട് പറഞ്ഞു. ഡാ എന്നാൽ ലേറ്റാക്കണ്ട, നിങ്ങൾ ചെല്ല്, ഉണ്ണി പറഞ്ഞു. ഓക്കേടാ, ഡീ പോ. അപ്പൊ എല്ലാവർക്കും ബൈ ചേട്ടന്മാരെ. ബൈ മോളെ. അവരെല്ലാവരും അവളെ പുഞ്ചിരിയോടെ യാത്രയാക്കി. ഞങ്ങൾ യാത്ര തിരിച്ചു. എന്താണ് നിനക്ക് ടെൻഷനാണോ? ഡ്രൈവ് ചെയ്യുന്നതിനിടെ അവളുടെ മുഖഭാവം കണ്ട് എനിക്ക് ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. പിന്നെ ടെൻഷൻ ഇല്ലാണ്ടിരിക്കോ? ഈ കല്യാണം കഴിയുന്നവരെ എനിക്ക് ടെൻഷനാ. നീ ഒന്ന് കൂളാവടി, ഒക്കെ ഭംഗിയായിട്ട് നടക്കും. ഡീ നേരം കുറയില്ലേ നമ്മൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്കൊരു ചായ കുടിച്ചാലോ? പിന്നെന്താ, കുടിക്കാലോ. ഓക്കെ. ഞാൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി. വാ ഇറങ്ങ്. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിച്ചു. വീണ്ടും യാത്ര തുടർന്നു. ഡീ 6 മണിയായി, ഇനി ഒത്തിരി ദൂരമുണ്ടോ നിന്റെ വീട്ടിലേക്ക്? ഒരു 7 മണിയാകുമ്പോൾ എത്തും. അതെ, ലേറ്റായതുകൊണ്ട് വീട്ടിൽ പ്രോബ്ലം ആവുമോ? ഇതുവരെ നിന്റെ വീട്ടിൽ നിന്ന് ആരും വിളിച്ചില്ലല്ലോ. ഏയ്, ഞാൻ കുറച്ച് ലേറ്റാവെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി, അതുകൊണ്ടാണ് വിളിക്കാത്തേ. അങ്ങനെ ഞങ്ങൾ അവിടെ വീടിനടുത്തെത്തി. ദാ ആ കാണുന്ന എൻ്റെ വീട്. ഇറങ്ങുന്നില്ലേ മയ്യേട്ടാ? ഇല്ലടി, നീ ചെല്ല്, നീ വീട് കയറട്ടെ, ഞാൻ പോകും. ബൈ. ആടി ബൈ. അവൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് അവളുടെ വീട്ടിൽ നിന്ന് ഒരാളുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട്. ഞാൻ വണ്ടി നിർത്തിയിറങ്ങി അവളുടെ വീടിൻ്റെ ഗേറ്റിനടുത്ത് നിന്നു. ഇത്ര നേരം അവൻ്റെ കൂടെ ആയിരുന്നെടി നീ? അവളുടെ അമ്മയായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും ചേച്ചിയെല്ലാം വീടിന് പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ഒരേ ദേഷ്യഭാവം. ഞാൻ വീണയെ നോക്കി. അമ്മയുടെ വാക്കിൽ കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് വീണ. പെട്ടെന്ന് എന്തോർത്ത പോലെ അവൾ അമ്മയെ നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലേ അമ്മേ, ഫ്രണ്ട്സിനെ കല്യാണം വിളിക്കാൻ പോകുന്നു, ലേറ്റാവുന്നു. പിന്നെ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? ഇനി നീ കള്ളം പറയാൻ നോക്കണ്ട വീണ, ഞങ്ങളൊക്കെ അറിഞ്ഞു. ചേച്ചി ദേഷ്യത്തോടെ പറഞ്ഞു. ചേച്ചി എന്തറിഞ്ഞു എന്നാ ഈ പറയുന്നേ? അവൾ ചേച്ചിയെ നോക്കി. സീ ചേച്ചി പറഞ്ഞു അവർ നിന്നെ കൊച്ചിയിൽ വെച്ച് 3-4 ആണുങ്ങൾക്കൊപ്പം കണ്ടെന്ന്. ഇപ്പൊ നീ വന്നുവരുത്തന്റെ കാറിലല്ലേ? ചേച്ചി എന്നെ ചൂണ്ടി അവളോട് പറഞ്ഞു. ഇത്രയും കേട്ടതോടെ എൻ്റെ സകല നിയന്ത്രണവും പോയി. ഞാൻ വീണക്കടുത്തേക്ക് പോയി. വീണ, ഞാൻ അവളെ വിളിച്ചു.
ആ മഹിയേട്ടൻ പോയില്ലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്ന് ഞാൻ കാണാതിരിക്കാൻ അവൾ എന്നിൽ നിന്ന് മുഖം തിരിച്ച് നിന്നു. പെട്ടെന്നാണ് അവളുടെ അച്ഛൻ എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ച്, ആരാടാ നീ? നിനക്കെന്താ ഇവിടെ കാര്യം? അതെന്ത് ചോദ്യാച്ചാ, ഇയാളുടെ കൂടെ ഇവള് വന്നേ, അപ്പൊ തന്നെ ഊഹിക്കാലോ ഇതാരാന്ന്. സീത ചേച്ചി പറഞ്ഞ ഇവിടെ കൂടെയുള്ള ആ 4 പേരിൽ ഒരാൾ ഇയാളായിരിക്കും. ചേച്ചി പുച്ഛത്തോടെ പറഞ്ഞു. ഇതുകൂടി കേട്ടതോടെ വീണ പൊട്ടിത്തെറിച്ചു. ചേച്ചി അനാവശ്യം പറയരുത്. ഓ, ഞങ്ങൾ പറഞ്ഞാ കുറ്റം, നിനക്ക് ചെയ്യാം അല്ലടി ഒരുമ്പട്ടോളെ. അമ്മയായിരുന്നു. ഞാൻ എന്ത് ചെയ്തു എന്ന് നിങ്ങൾക്ക് ഈ പറയുന്നേ? ഇതെന്റെ ഫ്രണ്ടാ മഹി. മഹിയേട്ടും ഫ്രണ്ട്സും കൂടി കൊച്ചിയിലൊരു ട്രാവൽസ് നടത്തുന്നുണ്ട്. ഇവിടുന്ന് ലോൺ ശരിയാവാത്തോണ്ട് മഹിയേട്ടും ഫ്രണ്ട്സും കൂടി അവരുടെ ട്രാവൽസിന്റെ പേരിൽ ഒരു ലോൺ ശരിയാക്കി തന്നു. അതിന്റെ സാലറി സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാനാണ് ഞാൻ പോയത്. ലോൺ ശരിയായില്ലേ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് സങ്കടമാവുന്ന കരുതിയാ പറയാത്തെ. സീത ചേച്ചിയുടെ സ്വഭാവം ശരിക്കറിയാവുന്ന നിങ്ങൾ അവർ പറയുന്നിട്ട് എന്നെ ഇങ്ങനെ ക്രോസ് വിസ്താരം നടത്തുന്നത് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഓ, നീ വലിയ ശീലാവതിയൊന്നും ചമയണ്ട. നീ ആയിട്ട് വെറൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമുള്ളവര് നിനക്ക് വേണ്ടി ലക്ഷങ്ങൾ ലോൺ എടുത്തതെന്ന് പറഞ്ഞാ അതൊന്നും വിശ്വസിക്കാത്ത മണ്ടന്മാരെന്നല്ല ഞങ്ങള്. അമ്മ അവളോട് വീണ്ടും കയർത്ത് സംസാരിച്ചു. എന്തിനാടി ഇങ്ങോട്ട് വന്നേ? ഇവിടെ ഒരു കല്യാണം നടക്കാൻ പോവാ. വെറുതെ നീയായിട്ടൊരു ചീത്തപ്പേരുണ്ടാക്കി അത് മുടക്കാൻ നിൽക്കണ്ട. അച്ഛന്റെ വാക്കുകൾ അവളെ കൂടുതൽ തളർത്തി. ഇങ്ങനെ ചെയ്യാത്ത തെറ്റിന് അവളെല്ലാവരും കൂടി കൊത്തി നോക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാനായില്ല. ഇത്രയും നേരം ഞാൻ മിണ്ടാന്ന് എനിക്ക് സംസാരിക്കാൻ അറിയാനിട്ടല്ല, ഇവളുടെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പ് കാണുന്ന ഓർത്തിട്ടാ ഞാൻ അവരെ നോക്കി പറഞ്ഞു. എന്താടാ ഇവളെ പറഞ്ഞപ്പോ നിനക്ക് നൊന്തോ? അതിന് മാത്രം സുഖം ഇവള് നിനക്ക് തന്നോ? അമ്മേ! അവൾ അവർക്ക് നേരെ കൈ ഉയർത്തി. സ്വന്തം മോളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ ഉളുപ്പിലെ പെണ്ണുപില്ലേ നിങ്ങൾക്ക്? അതും സ്വന്തം ചേച്ചിയുടെ കല്യാണത്തിന് കുടുംബത്തിലെ ആവശ്യങ്ങൾക്കായി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ ഓടി നടന്ന് കഷ്ടപ്പെടുന്ന ഇവളെ കുറിച്ച്. ദേഷ്യം കൊണ്ട് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. വേണ്ട മയ്യേട്ട, ഇതുവരെ ഞാൻ കരുതിയിരുന്നു എത്ര കഷ്ടപ്പെട്ടാലും എൻ്റെ വീട്ടുകാരുടെ കൂടെ നിൽക്കുന്ന ആ ഒരു ഉറപ്പുകൊണ്ടാ ഞാൻ അവർക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും സാരില്ലെന്ന് കരുതിയത്. അവൾ പൊട്ടിക്കരഞ്ഞു പോയി. വീണ, താനിങ്ങനെ കരയാതെ. ഞാൻ അടുത്തുനിന്ന് അവളുടെ തോളിൽ കൈവച്ച് അവളെ സമാധാനിപ്പിക്കാൻ നോക്കി. പക്ഷേ ഇഷ്ടമാണെന്നും കെട്ടിക്കോളാന്നും പറഞ്ഞ ഒരാൾ വന്നപ്പോ നിങ്ങളൊക്കെ ഒരുപാട് സ്വപ്നം കാണുക ഇയാളെ കെട്ടാൻ സമ്മതിക്കുകയൊക്കെ ചെയ്തു. അച്ഛനും അമ്മയും നിസ്സാരായിട്ട് നിന്നപ്പോ ധൈര്യം കൊടുത്തും തീയതി നിശ്ചയിച്ചോളാനും പറഞ്ഞത് ഇവളാ. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇവള് നിങ്ങളെയൊക്കെ അത്രയും സ്നേഹിച്ചിരുന്നോണ്ടാ, ചേച്ചിയുടെ സന്തോഷം ഇവൾ ആഗ്രഹിച്ചോണ്ടാ. പക്ഷേ നിങ്ങൾക്കൊരു ജീവിതം കിട്ടുന്നതായപ്പോ നിങ്ങളൊക്കെ മറന്നു. അറ്റ്ലീസ്റ്റ് കല്യാണം ഇവളെങ്ങനെ നടത്തുന്നെന്നോ അതിനുള്ള കാശ് ഇവളെങ്ങനെ കണ്ടെത്തുമെന്ന് നിങ്ങൾ അന്വേഷിച്ചോ? ലോണ് ശരിയാവാതെ വന്നപ്പോ ഇവള് നിങ്ങളോട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. അതെന്താണെന്നറിയോ? നിങ്ങളെ ഓരോരുത്തരെയും സങ്കടപ്പെടുത്തണമെന്ന് കരുതിയാ. പക്ഷെ നിങ്ങളോ? വേണ്ട മഹിയേട്ട, ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതൊക്കെയായിരുന്നു ഇവിടെ മനസ്സിലിരിപ്പ്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ. ഇനി എന്തായാലും കല്യാണം കഴിയുന്നവരെ ഞാനിവിടെ ഉണ്ടായാലേ പറ്റൂ. അത് കഴിഞ്ഞ് ഞാൻ ഹോസ്റ്റലിലോട്ട് മാറും. ഇനി ഇവിടെ വയ്യ വയ്യേട്ട. ഏയ്, താൻ കരയാതെ പോയി വല്ലതും കഴിച്ച് കിടന്നേ, ഞാൻ വിളിക്കാം. സൂക്ഷിച്ച് പോണേ മയ്യേട്ടാ. ആടാ, നീ വിഷമിക്കല്ലേ, ആരില്ലെങ്കിലും ഞാനുണ്ട് നിന്റെ കൂടെ.
എനിക്കറിയാം മഹിയേട്ട. അവൾ എനിക്കൊരു പുഞ്ചിരി നൽകി എന്നെ യാത്രയാക്കി. ഛേ, ഇത്രയ്ക്ക് നന്ദിയില്ലാത്തവരായിരുന്നോ അവളുടെ വീട്ടുകാർ? സ്വന്തം മോളെ പറ്റി. ഛേ. വീണയുടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഞാൻ വന്ന് പറഞ്ഞപ്പോൾ അമലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്നാൽ അവരുടെ മകളല്ലേ വീണ, ആ മോളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ അവർക്ക് എങ്ങനെ തോന്നി? ഉണ്ണി പറഞ്ഞു. പാവം വീണ, അവളിപ്പോ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും, മനു പറഞ്ഞു. ഡാ, അവൾ ഉറങ്ങിക്കാണില്ല, നീ അവളൊന്ന് വിളിക്ക്, മനു പറഞ്ഞു. ഞാൻ അവളെ വിളിച്ചു. ആ എത്തിയ മയ്യേട്ടാ. ആടി എത്തി, നീ ഉറങ്ങിയില്ലേ? ഉറക്കം വന്നില്ല മഹിയേട്ടാ. മോളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. മോൾ ഒന്നുകൊണ്ട് സങ്കടപ്പെടണ്ട, നിനക്ക് ആങ്ങളമാരായിട്ട് ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെന്താ, മനു പറഞ്ഞു. അറിയാം മനുവേട്ടാ, നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്ന്, എനിക്ക് സങ്കടമൊന്നുമില്ല. ആ, അത് നിന്റെ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നിനക്ക് സങ്കടമില്ലെന്ന്. ദേ വേണ്ടാട്ടോ മോളെ, ഉണ്ണി പറഞ്ഞു. അല്ല ഉണ്ണിയേട്ടാ, കുറച്ച് നാളത്തെ പരിചയം മാത്രമുള്ള നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റി. പക്ഷെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എന്നെ കാണുന്ന എൻ്റെ വീട്ടുകാർ, എൻ്റെ പെറ്റപ്പ പോലും എന്നെ. മോളെ നീ കരയാതെ, നിന്റെ കരച്ചിലാണ് എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് നിനക്കറിയാലോ. ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇല്ല മയ്യേട്ടാ, ഇനി ഞാൻ കരയില്ല. കല്യാണത്തിന് തലേ ദിവസം ഞങ്ങൾ നാലുപേരും വീണയുടെ വീട്ടിലെത്തി. വീണയോടല്ലാതെ മറ്റാരോടും ഞങ്ങൾ സംസാരിച്ചില്ല. അവളെ സഹായിക്കാൻ ഞങ്ങൾ അവളോടൊപ്പം കൂടി. കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടന്നു. ഞങ്ങൾക്ക് പുറകെ വീണയും വീട്ടിൽ നിന്നിറങ്ങി. അവൾ ഹോസ്റ്റലിലേക്ക് മാറി. ആ വീട്ടിൽ ഇനി അവൾക്ക് കഴിയാൻ മനസ്സനുവദിച്ചില്ല. ഞങ്ങൾ ഇടയ്ക്ക് അവളെ കാണാൻ പോകും. ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അടിച്ചു പൊളിച്ച് തിരിച്ചു പോകും. വീട്ടിൽ പോയില്ലെങ്കിലും വീട്ടിൽ ചെലവിനാവശ്യമായ കാശ് അമ്മയുടെ അക്കൗണ്ടിൽ വീണ അയച്ചു കൊടുക്കും. ലോണിൻ്റെ കാശ് വീണ സെൻഡ് ചെയ്തു. പക്ഷേ ലോൺ ഞങ്ങൾ പേ ചെയ്തോളാമെന്ന് അവളോട് പറഞ്ഞു. പക്ഷെ അവൾക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നി. ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ പോലും അവളുടെ അച്ഛനോ അമ്മയോ ചേച്ചിയോ അവളെ കാണാൻ ചെല്ലുകയോ അവളെ വിളിക്കുകയോ ചെയ്തില്ല. ആ കുറവ് ഞങ്ങൾ പരിഹരിച്ചു. അങ്ങനെ മനുവിൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും ഒത്തുകൂടി. ഞങ്ങളോടൊപ്പം വീണയും ഉണ്ടായിരുന്നു. ആ കല്യാണം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഞങ്ങളുടെ വീട്ടുകാർക്കൊക്കെ വീണയെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ആ ഇഷ്ടം കൂടി, പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്ക്. എല്ലാവരും തള്ളി പറഞ്ഞിട്ടും കുടുംബത്തിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത അവളോട് അമ്മയ്ക്കൊരു പ്രത്യേക വാത്സല്യം തോന്നി. ഒരു ദിവസം വീട്ടിൽ വരണമെന്ന് അമ്മ അവളോട് പറഞ്ഞു. അവൾക്ക് ഞങ്ങളുടെ ട്രാവൽസിനടുത്തുള്ള ഹോസ്പിറ്റലിൽ ഞങ്ങൾ ജോലി ശരിയാക്കി. അങ്ങനെ അവളും ഞങ്ങളോടൊപ്പം കൂടി. ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി ഗോവയ്ക്ക് പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ വെളുപ്പിന് യാത്ര തിരിച്ചു. ഗോവയിലെത്തി ഒന്ന് ഫ്രഷായി ഞങ്ങൾ കറങ്ങാനിറങ്ങി. ഫുഡൊക്കെ കഴിച്ച് ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി. ഡാ, അവളെവിടെ? ഞാൻ അവരോട് ചോദിച്ചു. അവളിതേ ബാൽക്കണിയിലുണ്ട്. ഞാൻ അവൾക്കടുത്തേക്ക് പോയി. ഡീ, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? ഏയ് ഒന്നില്ല മയ്യേട്ടാ, വെറുതെ. വെറുതെ ഒന്നുമല്ല, എന്തോ സങ്കടമുണ്ടല്ലോ എനിക്ക്. വീട്ടുകാരെ ഓർത്തിട്ടാണോ? എന്തിനാ മഹിയേട്ടാ എന്നെ വേണ്ടാത്തവരെ ഞാൻ ഓർക്കുന്നേ? പിന്നെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ ഒരു. ഡീ വേണ്ട, നിന്റെ മൈൻഡൊന്ന് ഫ്രീ ആവാനാ ഞങ്ങളിങ്ങനെ ട്രിപ്പിനെ പ്ലാൻ ചെയ്തേ. ഇല്ല, ഞാനായിട്ട് ട്രിപ്പിന്റെ സന്തോഷം കളയില്ല, പോരെ. അവളെന്നെ നോക്കി പുഞ്ചിരിച്ചു. ഡാ, നിന്റെ ഫോൺ വിലടിക്കുന്നുണ്ട്, അമല് വിളിച്ചു പറഞ്ഞു. ആരാടാ? അമ്മയാടാ, അവൻ പറഞ്ഞു. ഞാൻ പോയി ഫോണെടുത്ത് അമ്മയോട് സംസാരിച്ചു. അമ്മയ്ക്ക് വീണയോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഡീ, അമ്മയ്ക്ക് നിന്നോട് സംസാരിക്കണമെന്ന്. ഞാൻ ഫോൺ അവൾക്ക് കൊടുത്തു.
ആ അമ്മേ. മോളെ സുഖാണോ മോൾക്ക്? അതെ അമ്മേ. അമ്മയ്ക്കോ? സുഖാ മോളെ. മോള് വല്ലതും കഴിച്ചായിരുന്നോ? ആ കഴിച്ചു അമ്മേ. പിന്നെ മോളൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. നാട്ടിൽ വന്നിട്ട് ഒരു ദിവസം അവൻ്റെ കൂടെ മോള് വീട്ടിൽ വരണം കേട്ടോ. ആ അമ്മേ ഞാൻ വരാം. എന്നാ ശരി മോളെ. ശരി അമ്മേ. ദാ മയ്യേട്ടാ. ആമ്മേ ശരി എന്നാ. ആ മോനെ. അമ്മ എന്താ പറഞ്ഞേ? അമ്മ പറഞ്ഞ ഒരു ദിവസം മഹിയേട്ടനൊപ്പം വീട്ടിൽ പോവാൻ. എൻ്റെ മാതാശ്രീക്ക് തന്നെ അങ്ങ് പിടിച്ചെന്ന് തോന്നല്ലോ. ആ, ഒരമ്മയുടെ സ്നേഹം നഷ്ടപ്പെട്ടപ്പോൾ മറ്റൊരമ്മയുടെ സ്നേഹം കിട്ടി എനിക്ക്. ആ മതി മതി, ഇനി ഇതിൻ്റെ പേരിൽ സെൻഡ് ആവണ്ട. ഞങ്ങൾ ഗോവ ട്രിപ്പ് കഴിഞ്ഞ് വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം എൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. വീട്ടിലെത്തിയപ്പോൾ തന്നെ അച്ഛനും അമ്മയും കൂടി അവളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അമ്മ അവൾക്ക് വേണ്ടി സ്പെഷ്യൽ വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നു. മോളെ, അമ്മ ഒരു കാര്യം ചോദിച്ചോട്ടെ? അതിനെന്താ, എന്നോട് അമ്മയ്ക്ക് എന്തും ചോദിക്കാലോ. അത് അമ്മയ്ക്കൊരാഗ്രഹം, മോളെ എന്നും അമ്മയുടെ കൂടെ നിർത്താൻ. വന്നൂടെ മോളെ, എൻ്റെ മഹിയുടെ പെണ്ണായിട്ട്. അമ്മ എന്താ പറഞ്ഞേ? അവൾ ഞെട്ടലോട് അമ്മയോട് ചോദിച്ചു. അമ്മ അമ്മയുടെ ഒരു ആഗ്രഹം പറഞ്ഞാ മോളെ, ഇത്രയും നല്ല മനസ്സുള്ള മോളെ വിട്ടുകളയാൻ തോന്നണില്ല. അതാ അമ്മ പറഞ്ഞ്. മോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അമ്മ പറഞ്ഞങ്ങ് മോള് മറന്നേക്ക്. ആ നേരെ ഒത്തിരിയായി, അമ്മ ചായ എടുക്കാം. ആ ശരി അമ്മേ. ചായ കുടിച്ച് ഞങ്ങൾ പോവാനിറങ്ങി. മോളെ, അമ്മ പറഞ്ഞ കാര്യം മോളെ ആലോചിച്ചോ? അതമ്മേ, ഞാൻ മഹിയേട്ടനോട് പറഞ്ഞാൽ പോരെ? മതി മോളെ, മോൾ ഇവനോട് പറഞ്ഞാൽ മതി. എന്താ അമ്മേ, എന്താ കാര്യം? ഞാൻ അമ്മയോട് ചോദിച്ചു. അതൊക്കെ മോള് പറഞ്ഞോളൂ, നീ മോളെയും കൂട്ടി ചെല്ല്. ശരി അമ്മേ, പോയിട്ട് വരാം. ഡീ. പുറത്തേക്ക് നോക്കിയിരുന്ന അവളെ ഞാൻ വിളിച്ചു. അവളെന്നെ നോക്കി. എന്ത് കാര്യം എന്നോട് പറഞ്ഞോളാം നീ അമ്മയോട് പറഞ്ഞേ? അത് ഒന്നുമില്ല മയ്യേട്ടാ. ഒന്നുമില്ലേ? പിന്നെ നീ എന്നോട് പറയുന്ന അമ്മയോട് പറഞ്ഞോ? അത് പിന്നെ ഒന്നുമില്ല മയ്യേട്ടാ. ഞാൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തി. എന്നിട്ട് അവളുടെ നേരെ തിരിഞ്ഞിരുന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. ഡേയ്, എന്താ നിനക്കൊരു കള്ളലക്ഷണം? കള്ളലക്ഷണോ? ഏയ്, അത് മയ്യേട്ടൻ വെറുതെ തോന്നുന്നതാ. അവളെന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഡേയ്, നീ എന്താ മുഖത്തേക്ക് നോക്കാത്തെ? മുഖത്തേക്ക് നോക്കടി. അവളെന്റെ മുഖത്തേക്ക് നോക്കി. ഇനി പറ, എന്താ അമ്മ പറഞ്ഞേ? കള്ളം പറയാൻ നോക്കണ്ട കേട്ടോ വീണ. അത് മയ്യേട്ട, അമ്മ ചോദിക്കുക അമ്മക്ക് കൂട്ടായിട്ട് എന്നും മഹിയേട്ടൻ്റെ വീട്ടിൽ നിൽക്കാൻ എനിക്ക് സമ്മതാണോന്ന്. ഓ, അപ്പൊ അതായിരുന്നല്ലേ മോളുടെ പരുങ്ങലിന്റെ കാരണം. ഞാനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അല്ല, എന്നിട്ട് മോളെ എന്ത് തീരുമാനിച്ചു? ഞാൻ മീശ വിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. മയ്യേട്ടൻ്റെ ഒരു നല്ല സുഹൃത്താണ്. എൻ്റെ വീട്ടുകാർക്ക് പോലും എന്നെ വേണ്ടതായപ്പോൾ എൻ്റെ ഒരു നല്ല സുഹൃത്തായി കൂടെ നിന്ന് തളർന്നു പോവാതെ എന്നെ താങ്ങിയത് മയ്യേട്ടനും കൂട്ടുകാരാ. ആ കടപ്പാട് ഇന്നും എനിക്ക് നിങ്ങളോടുണ്ടാവും. ഏറ്റവും കൂടുതൽ എന്നെ മനസ്സിലാക്കിയതും എൻ്റെ കൂടെ നിന്ന മഹിയേട്ടനാ. അതിലപ്പുറം ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല മഹിയേട്ടാ. ഇതുവരെ നമുക്കിടയിലുണ്ടായിരുന്ന സൗഹൃദം അത് മതി ഇനിയും. അല്ല, ഞാനൊരിക്കലും മഹിയേട്ടന് ചേർന്ന പെണ്ണല്ല. അമ്മയുടെ ആഗ്രഹം പോലെ ഒരു നല്ല മോളെ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടു കൊടുക്കണേ കേട്ടോ. അമ്മയുടെ ആഗ്രഹം നിന്നെ വേണമെന്നല്ലേ? അമ്മ അമ്മയുടെ ഒരു ആഗ്രഹം പറഞ്ഞു. നല്ലൊരു മരുമോളെ കിട്ടുമ്പോൾ അമ്മ എന്നേക്കാൾ കൂടുതൽ അവളെ സ്നേഹിക്കും. അതോടെ അമ്മ ഹാപ്പിയാവും. അമ്മ ഹാപ്പിയാവും, പക്ഷെ മോനെ ഹാപ്പിയാക്കാൻ അവൾക്ക് പറ്റില്ല. അതിനവളെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റും?
എനിക്ക് പറയാൻ പറ്റും. കാരണം ഈ ലോകത്തെ എന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒരാൾക്ക് മാത്രമേ പറ്റൂ. അതാരും മയ്യേട്ടാ ഞാനറിയാത്തൊരാൾ? ഒരു നല്ല സുഹൃത്തിന് മറ്റൊരു സുഹൃത്തിനെ മനസ്സറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ സുഹൃത്തിന് എൻ്റെ മനസ്സ് കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാ? എന്നാ പിന്നെ നമുക്ക് പോവാം. ഞാൻ അവളെ നോക്കാൻ സ്റ്റിയറിങ്ങിൽ കൈവച്ചു. മയ്യേട്ടാ. അവളെൻ്റെ കൈ പിടിച്ചു. എന്താ പറയ്. ഞാൻ അവളുടെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് പറഞ്ഞു. മയ്യേട്ടൻ പിണങ്ങിയോ? അവൾ വീണ്ടും എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, എനിക്കാരോടും പിണക്കൊന്നുമില്ല. അല്ലെങ്കിലും നമ്മളാരാ പിണങ്ങാൻ? ഞാൻ പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ട് അവളുടെ പ്രതികരണം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിഞ്ഞവളെ നോക്കി. അവൾ കണ്ണു നിറച്ച് എന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. നീ മോളെ. ഞാൻ അവളെ തൊട്ടതും അവളെൻ്റെ കൈ പിടിച്ച് മാറ്റി ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഡീ, എവിടെ പോയി വീണേ? ഞാൻ ഡോറ് തുറന്നിറങ്ങി അവൾക്ക് പുറകെ പോയി അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി. ഡീ മോളെ, എന്താ നിനക്ക് സങ്കടമായോ? നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ കാര്യം നീ പറയുന്നവരെ ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ മനസ്സിൽ നീ ഒരു സുഹൃത്ത് മാത്രമായിരുന്നു. അതൊരു മറ്റൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നുള്ളായിരുന്നു സത്യം. പക്ഷേ നീ അത് പറഞ്ഞപ്പോൾ തൊട്ട് നിന്നെ എനിക്ക് വേണമെന്ന് തോന്നുക. പക്ഷേ നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സങ്കടമായി. അതാ. പോട്ടെ, സാറില്ല, വാ പോവാ. അയ്യേട്ടാ. അവളെൻ്റെ കയ്യിൽ പിടിച്ചു. സാറില്ലടി, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഞാൻ ഇന്നും നല്ല സുഹൃത്തായിരിക്കും. പോരെ, നീ വാ, ഇപ്പൊ തന്നെ ലേറ്റായി. പിന്നെ ഞങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചില്ല. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ ആരുമില്ല, എൻ്റെ കസിൻ അശ്വതി എന്ന അച്ചു. അവൾക്ക് അവിടുത്തെ കോളേജിൽ അഡ്മിഷൻ കിട്ടി. പക്ഷേ ഹോസ്റ്റൽ കിട്ടിയില്ല. താമസസ്ഥലം ശരിയാകുന്നവരെ അവളവിടെ നിർത്തണമെന്ന് അമ്മാവൻ എന്നോട് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. കാരണം അവളും ഞാൻ നല്ല കൂട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളോടൊപ്പം അച്ചുവും കൂടി. പലപ്പോഴും അച്ചു എന്നോട് അടുത്തിടപഴകുന്നത് കാണുമ്പോൾ വീണയിലൊരു കുശുമ്പുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു. ഞാനത് അവന്മാരോടും അച്ചുവിനോടും പറഞ്ഞു. കാരണം അന്ന് വീട്ടിൽ പോയിട്ട് വന്ന വഴി ഉണ്ടായ സംഭവങ്ങളൊക്കെ ഞാൻ അവന്മാരോടും അച്ചുവിനോടും പറഞ്ഞിരുന്നു. അല്ല മയ്യേട്ടാ, ഇനി ഏട്ടനെ അവൾക്ക് ശരിക്കും ഇഷ്ടമാണോ? അച്ചു ചോദിച്ചു. ഇപ്പൊ എനിക്കും അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ല, ഞാൻ പറഞ്ഞു. ദാ എന്നാ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലോ? അമല് പറഞ്ഞു. എങ്ങനെ? ഉണ്ണി ചോദിച്ചു. അത് നീ അച്ചു മാക്സിമം അടുത്തിടപഴകണം. നീ അവളോട് ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അച്ചുവിനോടൊപ്പം ചെലവഴിക്കണം. നീ അവളേക്കാൾ ഇമ്പോർട്ടൻസ് അച്ചുവിന് കൊടുക്കുന്ന അവൾക്ക് തോന്നണം, അമൽ പറഞ്ഞു. അത് വേണോടാ? വേണം. അത് മാത്രമല്ല, നീ അച്ചുവിനെ കെട്ടാൻ പോവാന്ന് കൂടി പറയണം, മനു പറഞ്ഞു. അതെന്തിനാ? ഞാനും അച്ചു ഒരേ സ്വരത്തിൽ ചോദിച്ചു. ഡാ, അവൾക്ക് നിന്നോടുള്ള ഇഷ്ടം പുറത്തേക്ക് കൊണ്ടുവരണ്ടേ, അതിനാ, മനു പറഞ്ഞു. വേണം, പക്ഷേ അതിത്തിരി കൂടിപ്പോയില്ലേടാ. അവളെ കെട്ടാനെന്നല്ലല്ലോ പറഞ്ഞ്, ആക്ട് ചെയ്യാനല്ലേ. നിനക്ക് അവളെ വേണമെങ്കിൽ മതി, മനു പറഞ്ഞു. അങ്ങനെ മനസ്സിലാ മനസ്സോടെ ഞാനും അച്ചുവും സമ്മതിച്ചു. പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ തകർത്ത് അഭിനയിച്ചു. ഞങ്ങൾക്ക് കൂട്ടായി അവന്മാരും. പലപ്പോഴും അവളെ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. അവളെ പിക്ക് ചെയ്യാൻ അവന്മാരായിരുന്നു പോയിരുന്നത്. എപ്പോഴും എന്താവശ്യത്തിന് ഞാൻ അച്ചുവിനെയായിരുന്നു വിളിച്ചത്. വീണയെ ഞാൻ മൈൻഡ് ചെയ്യാതെയായി. അവളുടെ ഉള്ളിലെ ഇഷ്ടം പുറത്തു കൊണ്ടുവരാൻ ഞാൻ പലപ്പോഴും വേദനയോടെയാണെങ്കിലും അവളുടെ സങ്കടം കണ്ടില്ലെന്ന് നടിച്ചു. അങ്ങനെ ഒരു ദിവസം ആ ബോംബ് പൊട്ടിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. വീണ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അച്ചു അവർക്ക് ലഡ്ഡു നൽകി. ആഹാ, മധുരാണല്ലോ, എന്തെങ്കിലും വിശേഷമുണ്ടോ?
അവൾ ചോദിച്ചു. ആ, ഒരു വിശേഷമുണ്ട്, അച്ചു ചിരിയോട് അവളോട് പറഞ്ഞു. എന്താടി കാര്യം? വീണ ചോദിച്ചു. അത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ല മഹിയേട്ടൻ തന്നെ പറയുന്നതാ, അച്ചു എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എന്നെ നോക്കി. ഞാൻ അച്ചുവിൻ്റെ അടുത്ത് നിന്ന് അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, എന്തായാലും അച്ഛനമ്മയും കുറേ നാളുകൊണ്ട് എനിക്ക് സമാധാനം തരാതെ പറയുമല്ലേ പെണ്ണ് കെട്ടാൻ. എന്നാ പിന്നെ അവരെ സങ്കടപ്പെടുത്താതെ അവരുടെ ആഗ്രഹം നടത്തി കൊടുക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. എൻ്റെ കുരുത്തക്കേടുകളൊക്കെ അറിയാവുന്ന ഒരാളായ അതല്ലേ നല്ലത്. ഇവൾക്കെന്നെ നന്നായിട്ട് അറിയാം. എനിക്ക് ഇവളെയും ഞാൻ ഇവളെ അങ്ങ് കെട്ടി കൂടെ കൂട്ടാൻ പോവാ. ആ കൺഗ്രാറ്റ്സ്, കൊടുകൈ. അമൽ എനിക്ക് കൈ തന്നു. മറ്റുള്ളവരും. അല്ലടി, നീ ഒരു വിഷയമില്ലേ? ഉണ്ണി വീണയോട് ചോദിച്ചു. ഇത്രയും നേരം അവളുടെ മുഖത്ത് മിന്നി മറയുന്ന ഭാവങ്ങൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആ കൺഗ്രാറ്റ്സ് അച്ചു. അവൾ അച്ചുവിന് കൈ കൊടുത്തു. മയ്യേട്ടാ കൺഗ്രാറ്റ്സ്. എൻ്റെ മുഖത്ത് നോക്കിയതിനുള്ളത് പറഞ്ഞത്. അവളുടെ ശബ്ദമിടർന്ന് ഞാൻ അറിഞ്ഞു. ആടി, നീ പോയി ഫ്രഷായി വന്നേ, നമുക്ക് വല്ലതും കഴിക്കാം, അമല് പറഞ്ഞു. ആ ശരി അമലേട്ടാ. അവൾ ആരെയും നോക്കാതെ റൂമിലേക്ക് പോയി. അവൾ പോകുന്നുണ്ട് എല്ലാവരും അവളെ നോക്കി നിന്നു. ഡാ, ഇപ്പൊ റൂമിലേക്ക് പോയാൽ നിനക്കറിയാം അവളുടെ മനസ്സിൽ നീ ഒരു സുഹൃത്ത് മാത്രമാണോ അല്ലയോ എന്ന്, ഉണ്ണി പറഞ്ഞു. അതെ അതെ, നിനക്ക് തെളിവ് സാധ്യതയുള്ള കൈയോടെ പൊക്കാം, മനു പറഞ്ഞു. അവളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലെവിടെയോ ഒരു വിങ്ങൽ പോലെ. ഞാൻ നേരെ മുകളിലേക്ക് പോയി. അവളുടെ റൂമിലേക്കാണ് ഞാൻ പോയത്. അകത്തെന്താണ് നടക്കുന്നതെന്നറിയാൻ ഞാൻ റൂമിൻ്റെ ഡോറിൽ ചാരി നിന്നു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് കരയുന്ന അവളെയാണ് ഞാൻ കണ്ടത്. അവൾ തുടക്കും തോറും അനുസരണയില്ലാതെ അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീരെൻ്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. എങ്കിലും അവളുടെ നാവിൽ നിന്ന് തന്നെ എന്നോടുള്ള ഇഷ്ടം അറിയണമെന്ന് ഞാൻ തീരുമാനിച്ചു. അവൾ ഫോണെടുത്ത് ഗ്യാലറിയിൽ നിന്ന് എൻ്റെ ഫോട്ടോ എടുത്ത് അവൾ എൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു, സോറി മയ്യേട്ടാ, അന്ന് മയ്യേട്ടനോട് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ ഞാൻ മഹിയേട്ടന് ചേർന്ന പെണ്ണല്ലെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇപ്പോൾ മഹിയേട്ടൻ്റെ ഒരു ചെറിയ അവഗണന പോലും എനിക്ക് താങ്ങാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാൻ മഹിയേട്ടനെ സ്നേഹിക്കുന്നതെന്ന സത്യം ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ മഹിയേട്ടൻ മറ്റൊരാളുടെ സ്വന്തം. ഡോറിൽ ചാരി നിൽക്കുന്ന എന്നെ കണ്ടത്. എന്നെ അവിടെ കണ്ട അവളൊന്ന് ഞെട്ടി. മഹിയേട്ട എന്താ? അവൾ പതർച്ചയോടെ ചോദിച്ചു. കഴിഞ്ഞോ നിന്റെ കലാപരിപാടി? ഞാൻ ഗൗരവം വിടാ അവളോട് ചോദിച്ചു. എന്ത്? ഞാൻ വെറുതെ ഇങ്ങനെ. മഹിയേട്ടൻ എന്താ ഇവിടെ? അവൾ താഴേക്ക് നോക്കി ചോദിച്ചു. നീ എന്താ വീണ എന്നെ മുഖത്തേക്ക് നോക്കാത്ത? മുഖത്ത് നോക്കടി, ഞാൻ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അവൾ തറയിലേക്ക് തന്നെ നോക്കി. വീണ, വീണ, നീ നിന്നോടല്ലേ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറഞ്ഞ്? എൻ്റെ ശബ്ദം ഉച്ചത്തിലായി. അത് കേട്ട് ഞെട്ടി അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ? അവളല്പം ഞെട്ടലോടെ ചോദിച്ചു. എന്താ നിന്റെ പ്രോബ്ലം?
ഒന്നുമില്ല. അല്ല, എപ്പോഴാ മയ്യേട്ട് നിങ്ങളുടെ കല്യാണം? ഉടനെ ഉണ്ടാവുമോ? അവൾ വിഷയം മാറ്റാനാണ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ആ, ഉടനെ ഉണ്ടാവും. നീ വേണം മുന്നിൽ ഞങ്ങളുടെ കല്യാണം നടത്തി തരാൻ. എന്താ? പിന്നല്ലാതെ മയ്യേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ ഞാൻ, അപ്പം ഞാൻ ഒക്കെ ഇതിന് മുന്നിൽ തന്നെ ഉണ്ടാവും. അവൾ മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ സകല നിയന്ത്രണവും പോയി. ദേ ഒറ്റരെണ്ണം തന്നാലുണ്ടല്ലോ, അവളെൻ്റെ കല്യാണം നടത്താൻ പോകുന്നു. ഞാൻ അവിടെ നേരെ കയ്യുയർത്തി ഓങ്ങിക്കൊണ്ട് പറഞ്ഞു. ഡേ, നീ എൻ്റെ ആരാ? എന്താ മയ്യേട്ട ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഞാൻ മയ്യേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ? ആണോ? ആണെങ്കിൽ പറ, ഞാൻ നിനക്കൊരു ഫ്രണ്ട് മാത്രമാണോ? അതിനപ്പുറം ആരുമല്ലേ? പറ, എൻ്റെ തലയിൽ കൈവച്ച് പറയ്. നിന്റെ മനസ്സിലെനിക്ക് വെറൊരു ഫ്രണ്ടിന്റെ സ്ഥാനം മാത്രമേ ഉള്ളൂ എന്ന്, അതിനപ്പുറം നിന്റെ മനസ്സിൽ എന്നെക്കുറിച്ചൊരു ആഗ്രഹം തോന്നിയിട്ടില്ലെന്ന് പറയണേ. ഞാൻ അവിടെ കൈ പിടിച്ച് എൻ്റെ തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അവളാകെ ഞെട്ടി നിൽക്കുകയായിരുന്നു. മഹിയേട്ടാ, എന്തൊക്കെയാ പറയുന്നേ? പറ മോളെ, നീ എൻ്റെ എല്ലാം എല്ലാമാണെന്ന്, നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മഹിയേട്ട, എന്താ ഇതൊക്കെ? അച്ചുവായിട്ടുള്ള കല്യാണം തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് അവളിതൊക്കെ കേട്ട എന്താ? അവളിതൊക്കെ എങ്ങനെ സഹിക്കും? അവളുടെ കണ്ണ് നിറഞ്ഞു. പറയടി, നിന്റെ കണ്ണുകളിൽ ഈ കണ്ണീർ എന്നെ ഓർത്തല്ലേ? ഞാൻ മറ്റൊരാളുടെ സ്വന്താവെന്ന് അറിഞ്ഞുകൊണ്ടുള്ള വേദന കൊണ്ടല്ലേ? അല്ലെങ്കിൽ പറ, എൻ്റെ തലയിൽ തൊട്ട് പറ, ഞാൻ നിനക്ക് വെറുമൊരു സുഹൃത്ത് മാത്രമാണ്. ഞാൻ അവിടെ ഇരുത്തോളം പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. നീ കള്ളം പറഞ്ഞാലും നിന്റെ കണ്ണുകൾ കള്ളം പറയില്ല. നിന്റെ കണ്ണുകൾ ഞാനിപ്പോൾ കാണുന്നത് വെറും സൗഹൃദമല്ല, അതിനോടുള്ള പ്രണയമാണ്. അല്ല അല്ല അല്ല, മയ്യണ്ണ എന്താ പറ്റി? നമ്മൾ നല്ല സുഹൃത്തുക്കളല്ലേ, സുഹൃത്തുക്കൾ മാത്രം. അവളെൻ്റെ തലയിൽ നിന്ന് കൈമാറ്റിക്കൊണ്ട് പറഞ്ഞു. ആണോ? അങ്ങനെയാണോ? ആണെങ്കിൽ തലയിൽ തൊട്ട് പറ വീണ, അല്ല ഞാൻ വിശ്വസിക്കില്ല. നീ പറയുന്ന കള്ളമാണെങ്കിൽ നീ എന്നെ പിന്നെ ജീവനോടെ കാണില്ല. മയ്യേട്ടാ, ഇനി നീ ഒന്നും ഒളിക്കണ്ട. നീ ഇപ്പൊ കണ്ണാടിയിൽ നോക്കി സംസാരിച്ചൊക്കെ ഞാൻ വ്യക്തമായി കേട്ടതാ. അവളെന്നെ നോക്കി. ഇനിയും എന്തിനാ മോളെ എന്നിങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? പറഞ്ഞൂടെ മോളെ നിനക്ക്? ഞാൻ അവിടെ കൈപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മിഴികൾ അനുസരണയില്ലാതെ ഒഴുകാൻ തുടങ്ങി. സത്യ, മഹേട്ട പറഞ്ഞൊക്കെ സത്യം. എനിക്ക് മഹേട്ടനെ ഒത്തിരി ഇഷ്ടം, ഒത്തിരി ഒത്തിരി ഇഷ്ടം. ഒരു സുഹൃത്തിനപ്പുറം എനിക്ക് ആരൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാനെങ്ങനെയാ പറയുക? അച്ചുവായിട്ടുള്ള ജീവിതം സ്വപ്നം നടക്കുന്ന മഹേട്ടനോട് ഞാൻ പറയണോ എനിക്ക് മഹേട്ടനെ ഇഷ്ടമാന്ന്? അതിൻ്റെ സ്വാർത്ഥതയാവില്ല മഹേട്ട. മറ്റൊരു പെണ്ണിൻ്റെ സ്വപ്നങ്ങളെ തകർക്കുന്നതാവില്ല ഞാൻ. അതാ ഞാനൊക്കെ ഉള്ളിലൊതുക്കി. ഞാൻ കാരണം എൻ്റെ മഹേട്ടൻ വേദനിക്കാൻ പാടില്ലെന്ന് തോന്നി. അതാ ഞാൻ. ഓ, അപ്പൊ എനിക്കിപ്പോ വേദനയില്ലെന്നാണ് നീ പറയുന്നേ? എൻ്റെ ഇഷ്ടം ഞാൻ നിന്നോട് പറഞ്ഞപ്പോ നീ പറഞ്ഞത് വേണ്ടാന്ന്. പക്ഷെ ആ നിമിഷം മുതൽ എൻ്റെ മനസ്സിൽ നീ എൻ്റെ പെണ്ണാ എന്നെങ്കിലും നീ എൻ്റെ സ്നേഹം മനസ്സിലാക്കുമെന്ന് കരുതി. പക്ഷേ ഇപ്പൊ ഞാൻ മറ്റൊരു പെണ്ണിനെ കെട്ടാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് നീ എന്നെ അവൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലേ? അപ്പൊ ഞാൻ നിന്റെ ആരും അല്ലാതായി പോയി അല്ലേടി? മഹേട്ട, ഞാൻ സോറി, മഹേട്ടനെ സങ്കടപ്പെടുത്താറില്ല ഞാൻ. അവളെൻ്റെ കൈ പിടിച്ചു. ഞാൻ അവളെ വലിച്ചെന്നെ നെഞ്ചിലേക്കിട്ട് അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. അവളുടെ മുഖമാകെ ചുംബനങ്ങളാൽ മൂടി. മഹേട്ട വേണ്ട, അച്ചു കണ്ട അവൾക്ക്.
ഞാൻ അവളുടെ ചുണ്ടിൽ എൻ്റെ ചൂണ്ടുവിരൽ വെച്ചു. എന്നിട്ട് അവളുടെ കാതോരം പറഞ്ഞു, നീ എന്താടി കരുതിയേ ഞാൻ അച്ഛനെ കെട്ടാൻ പോവാന്നോ? എടി മണ്ടി, നിനക്കെന്നുള്ള സ്നേഹം പുറത്തുകൊണ്ടുവരാൻ ഞങ്ങളെല്ലാവരും കൂടി നടത്തിയൊരു പ്ലാനല്ലേ അത്? അല്ലാതെ. ഞാൻ മീശ വിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എന്താ പറഞ്ഞേ? അവളെന്നെ മിഴിച്ചു നോക്കി. അതേടി, ഈ കലിപ്പന് ഈ വായാടിപ്പണിനെ മതിയെന്ന് ഇപ്പൊ മനസ്സിലായോ? ഞാൻ അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോ എല്ലാവരും കൂടി എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? അതേലോ, അല്ലാതെ ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയുടെ മനസ്സിലുള്ള ഇഷ്ടം എങ്ങനെയാ പുറത്തുകൊണ്ട് വരിക? ഉണ്ണിയുടെ ശബ്ദം. അവൾ ഡോറിനടുത്തേക്ക് നോക്കി. എല്ലാവരും ചിരിയോടെ അവിടെ നിൽക്കുകയായിരുന്നു. അവൾ എല്ലാവരെയും നോക്കി ചുണ്ടുകൂർപ്പിച്ചു. എല്ലാവരും അവളോട് പറ്റിച്ചതിന് സോറി പറഞ്ഞു. അപ്പോഴേ നമ്മൾ വെറുതെ ഇവർക്കിടയിൽ കട്ടുറുമ്പാവണ്ട, വാ പോവാ. അമൽ എല്ലാവരെയും കൂട്ടി പോയി. അവിടെ ഞാനും എൻ്റെ പെണ്ണും മാത്രമായി. ഞാൻ ഡോറടച്ച് അവൾക്കരികിലേക്ക് പോയി. അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ മോനെ ഉദ്ദേശം?
ദുരുദ്ദേശം തന്നെ, അല്ലാണ്ടെന്താ.
ഞാൻ മീശ വിരിച്ച് അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ എന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ മിഴികളിലേക്ക് നോക്കി. അതിൽ എന്നോടുള്ള പ്രണയം മാത്രമായിരുന്നു. ഞാൻ അവളുടെ മിഴികളിൽ ചുംബിച്ചു. പിന്നെ അവളുടെ ചുവന്ന് തുടുത്ത അധരങ്ങൾ ഞാൻ സ്വന്തമാക്കി. എൻ്റെ കൈകൾ അവളുടെ വയറിലൂടെ സഞ്ചരിച്ചു. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ അവളുടെ അധരങ്ങൾ സ്വതന്ത്രമാക്കി. അവളെ പൊക്കിയെടുത്ത് കട്ടിലിൽ കിടത്തി. ഞാൻ അവളുടെ അടുത്ത് കിടന്നു. അവളുടെ കയ്യിൽ കൈകൾ കോർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
മോളെ, അതേ ഞാനേ പിന്നെ I love you, I love you so much.
ഞാൻ അവിടെ കാതോരം ഒഴിഞ്ഞു. I love you too. അവൾ എൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നു. ഞാൻ അവളെ ഇരുകയ്യാലും എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവിടെ വഴിമാറുകയായിരുന്നു ഞങ്ങളുടെ സൗഹൃദം പ്രണയത്തിലേക്ക്.